ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ലൈവ് ഇടുകയാണ് നമ്മൾ. ഒരിച്ചിരി കഞ്ഞി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ല. ഇച്ചിരി കഞ്ഞിക്കകത്ത് ഇച്ചിരി മോര് കൂട്ടി കഴിച്ചാലോ എന്നൊരാഗ്രഹം. അങ്ങനെയാണ് ഞാൻ കഞ്ഞി എടുത്തിരിക്കുന്നത്. കഞ്ഞിയും കൂട്ടി കഴിച്ചാലോ, ഭയങ്കര ചൂട്. ആഹാ, ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കഞ്ഞി ഉണ്ടാവും. സാധാരണ പഴഞ്ചോറാണ് ഇങ്ങനെ കഴിക്കുക, പക്ഷെ എനിക്കിഷ്ടം കഞ്ഞി കൊണ്ട് കഴിക്കാനാണ്. ചൂട് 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 കഞ്ഞി. വെള്ളം കുറച്ചെടുക്കാൻ തോന്നുന്നു. ഈ മോരിൽ ഓൾറെഡി തൈര്, പിന്നെ ഉപ്പ്, തൈര് എന്ന് പറയുന്ന ഉപ്പുണ്ട്. പക്ഷെ കഞ്ഞിക്ക് ഇച്ചിരി ഉപ്പിടാന്ന് വിചാരിക്കുന്നു. കുറേ വർഷമായി ഇങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചിട്ട്. ഇച്ചിരി ഇടുന്നുള്ള മോരിനകത്ത് ഉപ്പുണ്ട്. ഉപ്പെല്ലാം വെച്ച് കയറ്റി കേട്ടിട്ടുണ്ടല്ലേ. എന്തോ ഒരു കുറേ നാളിന് ശേഷം അങ്ങനെ ഒരു ആഗ്രഹം കുടിക്കണം. എനിക്ക് പണ്ടത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. എന്താ പറയുക, നല്ല ചൂട് കഞ്ഞി. ഉപ്പിട്ട് ഞാൻ ഒരു കുപ്പി ഉണ്ടോ, കുപ്പിയിലുള്ള ഉപ്പാണ്, അല്ല മോര്, സോറി, ഉപ്പ് തന്നെ പറയുന്നത് ഞാൻ. എന്താ ചെയ്യാ, മനുഷ്യനല്ലേ. ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഇങ്ങോട്ടേക്ക് കുറച്ച് വെച്ചേക്കാൻ തോന്നുന്നു. മോര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാന്താണ്. ആണ് എല്ലാവർക്കും ഉള്ളത് തന്നെ നല്ലത് അല്ലേ? എല്ലാവർക്കും മോര് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേകം ആണ്. ഇനിയാണ് അടുത്ത പരിപാടി.
നല്ല മണം അടിക്കുന്നു. മോരിനകത്ത് ഉപ്പ് അവരെല്ലാം ഇട്ടിട്ടുണ്ട്, മസാല എല്ലാം ചേർത്തിട്ടുള്ളുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കഴിക്കണം. പക്ഷേ എനിക്ക് പച്ചമുളക് ഉടയ്ക്കേണ്ട എന്ത് നല്ല ഉണ്ട പച്ചമുളകുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് ഉടച്ചുടയ്ക്കാം. ചൂടെടുക്കുന്നു, ഭയങ്കര ചൂട്. കൈ കൊണ്ടൊന്ന് ഉടയ്ക്കാം. അവസാനം എരി കയറി വയ്യാത്ത അവസ്ഥയാണ്. കാരണം കഞ്ഞിക്കകത്ത് മുക്കാൻ പറ്റുന്നില്ല, അതാണൊരു പ്രശ്നം. രണ്ട് മുളക് ഇരിക്കട്ടെ, അതിനകത്ത് ഓൾറെഡി എരി ഉണ്ട്, എന്നാലും രണ്ടുണ്ട മുളക്. ഓക്കെ, ഇനി അങ്ങോട്ട് കഞ്ഞി കുടിക്കുമ്പോൾ കഞ്ഞി കുടി മതി, ഇത്രയും മതി. ഇത് കുടിക്കാൻ നല്ല ആരോഗ്യമായി. ഇനി എന്ത് വേണ്ടത്? പഞ്ഞിയും കൊണ്ടു നമ്മൾ ഹാളിലേക്ക് പോവുകയാണ് ഗേസ്. അവിടെ വെച്ച് അടിച്ചു മാറുക. നല്ല മണം അടിക്കുന്നു. മഴ പെയ്യുമെന്നറിയില്ല, ഭയങ്കര മഴയുടെ ലക്ഷണം. പെയ്താലും കൊള്ളാം, കൊയ്തില്ലേലും കൊള്ളാം. തുണിയൊക്കെ കഴുകിയിട്ടുണ്ട്, അടിപൊളിയുണ്ടാ. ആഹാ, കാണാൻ തന്നെ എന്തോ ഒരു ഭംഗി. നല്ല എരിയും പുളിയും. എന്തൊക്കെ കഴിക്കട്ടാ. നല്ല ചൂടായത്, ചൂട് മോരും തൈരും. മോരും തൈരും എനിക്കിഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, മോരങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കുമ്പം തൊണ്ടയ്ക്ക് ചെറിയൊരു കുച്ചു കുച്ചു വരുന്നു. മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. കുറേ ദിവസം കഴിയുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ ചില സ്ഥലം ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ നമുക്ക് പിടിക്കാതാകുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പം എനിക്ക് ആദ്യമൊക്കെ മുട്ടയൊന്നും കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പം മുട്ട കഴിക്കുമ്പോൾ വല്ലാത്ത കേട്, ചൊറിയൊക്കെ ചെയ്യുന്നു. അതുപോലെ അയില, എത്ര അയില വേണമെങ്കിലും കഴിക്കുന്നത്. ഇപ്പം അയിലയും കഴിക്കാൻ വയ്യ, അന്നേരവും ചൊറിയുന്നു. ചപ്പാത്തി ഫസ്റ്റൊന്നും പ്രശ്നമില്ല, ഇപ്പം ചപ്പാത്തി കഴിക്കാൻ വയ്യ. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും? മോര് കഴിച്ച് നോക്കാം, അല്ല കുഴപ്പമില്ല, നോക്കാം.
നല്ല എരി, ഭയങ്കര എരി. മീൻ കറി കൂടി ഇട്ടാന്ന് തോന്നുന്നല്ലേ, അപ്പോൾ സൂപ്പറായിരിക്കും. മീൻ കറി ഉണ്ട്, ഞങ്ങൾ പറ്റിച്ച കറി ഇരിപ്പുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്താലോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കും, ഒരു കൊതി വരുമ്പം കഴിക്കും. പിന്നെ ആരും ഇതൊക്കെ നോക്കും, യാറുമേ നോക്കാൻ മാട്ടേ. ഇന്നലത്തെ കറിയാണ് കേട്ടോ, ഇന്നലത്തെ കറി. ഇന്നലത്തെ ആയാലും മെനാത്തായാലും മീൻകറി മീൻകറി തന്നെയല്ലേ. ഞാൻ ചൂടാക്കി വെച്ച് നല്ലോണം വറ്റിച്ച് പോയി. ഇത് മുള്ള് നോക്കാണ്ട് എടുക്കണം, കാരണം എനിക്ക് പെട്ടെന്ന് മുള്ള് കൊള്ളും, അതൊരു വലിയ സംഭവം. ഒരു സൈഡിൽ ഒഴിക്കാം. അത് വീഴുന്ന കാണുമ്പം തന്നെ മോര് കിടന്ന് തിളയ്ക്കും പോലുണ്ട്. ചാറ് മതി മതി. ഇതങ്ങോട്ട് ഇറക്കി വെക്കാം. ചൂര മീനായിരുന്നു. ഇവിടെ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ടാവും. ഞാൻ കുറച്ചൊരു പാത്രത്തിലെടുത്തിട്ട് വെക്കും, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കും. നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കും. കൂട്ടി വെക്കാം. സൂപ്പറുണ്ട്. ആ കൊള്ളാം കൊള്ളാം. ഞാൻ മോരിൻ്റെ കൂടെ ഇതുവരെ കഴിച്ചിട്ടില്ല. സൂപ്പർ. അയ്യോ, മഴയുടെ ലക്ഷണമുണ്ട്. തണുപ്പില്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെ മോരും കഞ്ഞിയും കുടിക്കണം എന്ന് തോന്നിയത്. മോര് വാങ്ങി വെച്ചിട്ട് 2 ദിവസമായി.
സൂപ്പറുണ്ട്. കാന്താരി എന്നാൽ നല്ല രസമായിരിക്കും. പക്ഷെ ഇവിടെ കാന്താരി ഇല്ല. കഴിച്ചോട്ടെ, പച്ചമുളകടക്കം കടിച്ചോണ്ടാ ഉണ്ടാകും നോക്കാം. ഭയങ്കര എരി. പക്ഷെ എരിയും ചൂടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വയറ് പോകത്തിലെല്ലാം വരുമെന്ന് അറിയില്ല. ഭയങ്കര പുകയാണ്. അരി ആഹാരം ഉപേക്ഷിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ നോ, നടക്കാൻ മാട്ടേ. അളവ് കുറച്ച് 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 കൊണ്ടുവന്നിട്ടുണ്ട്. കമ്മലെല്ലാം ഞാൻ ഊരി വെച്ചിട്ടാണ്. എൻ്റെ ആണി ഇങ്ങനെ ഇളകി ഇളകി പോന്നു. ഉറങ്ങി ഉറങ്ങി കഴിയും. ഉറങ്ങുമ്പോൾ ഡിസ്കോ കിടക്കും പോലെ കിടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുളുന്നതുകൊണ്ട് ഭയങ്കര പുകച്ചിൽ. അത് പുകയുന്നു. ഓ, നല്ല മഴ വരാൻ തുണിയൊക്കെ പറക്കണ. കുറച്ച് സമയം തെളിഞ്ഞു.
നമുക്ക് തുണിയൊക്കെ പറക്കാം. കാരണം മഴ പെയ്ത് വാ കയറുന്ന സമയമില്ല. മഴ ഇപ്പം പെയ്യുന്ന പോലെയുണ്ട്. പറക്കട്ടെ. ഇവിടെ നോക്കട്ടെ. കുറച്ചും കൂടി വരാനുണ്ട്, അതും കൂടി എടുത്തിട്ട് കുറച്ച് വാരി കൊണ്ടിപ്പോ വെയിൽ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ വീണ്ടും വന്നു. നല്ല മഴ, ഇവിടെ ആരുമില്ല. അതുകൊണ്ട് കഞ്ഞി ഞാൻ വീണ്ടും കുടിക്കുകയാണ്. ബാക്കി ഇത്രയേ ഉള്ളൂ. ഒന്നും വയ്യ, എരി കൊണ്ട് നിൽക്കാൻ വയ്യ.
അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ കുടിക്കാറുണ്ടോ? ആരെങ്കിലും എന്റെ ലൈവ് കണ്ടു വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. തെറ്റാ ബൈ. ഇന്നിതൊക്കെയാണ്. പിന്നെ ഇഞ്ചിക്കറിയൊക്കെ വെക്കണമെന്നുണ്ട്, നോക്കട്ടെ.